ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Biriyani ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ലല്ലേ? കേരളത്തിൽ സദ്യയോടൊപ്പം പ്രാധാന്യമുള്ള ഒരു ഭക്ഷണ പദാർത്ഥം തന്നെയാണ് biriyani. എനിക്ക് ഏറ്റവും ഇഷ്ടം chicken ബിരിയാണിയാണ് കേട്ടോ. ഇന്ന് ഒരു chicken biriyani കഴിച്ച കഥയാണ് പറയാൻ പോകുന്നത്. കഥയൊന്നുമല്ല, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് നല്ല വിശപ്പുണ്ടായിരുന്നു. എന്ത് കഴിക്കണം എന്ന് ചിന്തിച്ചപ്പോൾ ആദ്യം മനസ്സിലേക്ക് വന്നത് biriyani തന്നെയാണ്. എന്ത് നല്ല സദ്യ മുന്നിലൊരുക്കി വെച്ചാലും ബിരിയാണിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. പിന്നെ ഒന്നും നോക്കിയില്ല, തൊട്ടടുത്ത കടയിൽ കയറി ഒരു ദം biriyani ഓർഡർ ചെയ്ത് കേട്ടോ. നല്ല വാഴ ഇലയിലാണ് കേട്ടോ biriyani വിളമ്പിയത്. ശരിക്കും പറഞ്ഞാൽ ബിരിയാണിയോടൊപ്പം ഇച്ചിരി സലാഡും വെച്ചൊരു പിടി പിടിച്ച എൻ്റെ പൊന്ന് സാറേ, പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല. ഈ അച്ചാറ് ഒരു അരോചകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഈ ബിരിയാണിക്ക് അച്ചാറ് ഒരു കല്ലുകടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അച്ചാറ് കഴിക്കാറുമില്ല. Biriyani കഴിക്കുന്നതിന് മുന്നേ മുന്നിലിരിക്കുന്ന ബിരിയാണിയെ നന്നായിട്ടൊന്ന് ആസ്വദിക്കാനും ഒളിഞ്ഞിരിക്കുന്ന ചിക്കൻ പീസുകളെയും ഒളിഞ്ഞിരിക്കുന്ന മുട്ടയെയും കണ്ടുപിടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. എന്തായാലും നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനായിരുന്നു. ടേസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു. adipoli biriyani.